നിങ്ങളുടെ എല്ലാ ദിവസവും പവർഫുൾ ആയിരിക്കണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? വെയിറ്റ് കുറയ്ക്കണം, ഹെൽത്തി ആയിട്ടിരിക്കണം, metabolism boost ചെയ്യണം, മോർ എനർജി വേണം. അങ്ങനെയൊക്കെ ആണെങ്കിൽ നിങ്ങൾ രാവിലെ ഒരു അറുപത് മിനിറ്റ് ഒന്ന് മാറ്റി വെക്കണം. ഈ അഞ്ച് പവർഫുൾ ആയിട്ടുള്ള മോർണിംഗ് ഹാബിറ്റ്സ് നിങ്ങളുടെ ശരീരത്തെയും മനസ്സിനെയും ഒക്കെ ട്രാൻസ്ഫോം ചെയ്യാൻ സഹായിക്കും. നിങ്ങളുടെ എനർജി ലെവൽ കൂട്ടാൻ വേണ്ടിയിട്ട്, മെറ്റബോളിസം സ്പീഡ് ചെയ്യാൻ വേണ്ടിയിട്ട്, ഒരു ദീർഘകാലം വെയിറ്റ് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഇനി പറയുന്ന അഞ്ച് ഹാബിറ്റ്സ് ഫോളോ ചെയ്യണം. ഹലോ എവരിവൺ, ഞാൻ ഡോക്ടർ മുർഷിദ. ആദ്യത്തെ ശീലം എന്ന് പറയുന്നത്, നമ്മൾ രാത്രി ഉറങ്ങി രാവിലെ എണീക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ജലാംശം കുറവായിരിക്കും. നമ്മുടെ ശരീരം ഡീഹൈഡ്രേറ്റഡ് ആണ്. നമ്മൾ ഉറങ്ങുകയാണെങ്കിലും വിയർപ്പിലൂടെയും ശ്വാസമൊക്കെ എടുക്കുമ്പോൾ നമുക്ക് ഒരുപാട് ജലാംശം നഷ്ടപ്പെടുന്നുണ്ട്. സോ നമ്മൾ എണീറ്റ് രാവിലെ മൊബൈൽ സ്ക്രോൾ ചെയ്യാനൊന്നും നിൽക്കാതെ, ഒരു ചായ കുടിക്കാൻ നിൽക്കാതെ, അതിന് പകരം നമ്മൾ പ്ലെയിൻ വാട്ടർ കുടിക്കുക. എണീറ്റ ഉടനെ ഒരു ഒരു ഗ്ലാസ് അല്ലെങ്കിൽ ഒന്നര ഗ്ലാസ് വെള്ളം കുടിക്കാം. എണീറ്റ് ഒരു മണിക്കൂറിനുള്ളിൽ ഒരു അര ലിറ്റർ വെള്ളം കുടിച്ചിരിക്കണം. പ്ലെയിൻ വാട്ടർ കുടിക്കാൻ പറ്റും. അല്ലെങ്കിൽ തിളപ്പിച്ചാറിയ വെള്ളത്തിൽ കുറച്ച് ലെമൺ ജ്യൂസ് ആഡ് ചെയ്തിട്ട് കുടിക്കുന്നതും വളരെ നല്ലതാണ്. അത് മെറ്റബോളിസം കൂട്ടാനും ലിവറിനെ ഡീടോക്സ് ചെയ്യാനും അതുപോലെ കൊഴുപ്പിനെ വിഘടിപ്പിക്കാനും ഒക്കെ സഹായിക്കുന്നുണ്ട്. മറ്റൊരു ഓപ്ഷൻ ഉള്ളത്, ഉലുവ തലേന്ന് നിങ്ങൾക്ക് വെള്ളത്തിലിട്ട് വെക്കാം. രാവിലെ ആ വെള്ളം കുടിക്കുന്നതും വളരെ നല്ലതാണ്. നമ്മുടെ ശരീരത്തിൽ ജലാംശത്തിന്റെ അളവ് കുറഞ്ഞാൽ ഡീഹൈഡ്രേഷൻ ഉണ്ടാവും. അങ്ങനെ ഉണ്ടായാൽ ഗ്രലിൻ ഹോർമോൺ കൂടും. അത് കൂടിയാൽ വിശപ്പ് കൂടും. നമ്മൾ ഒരുപാട് കാലറി ഭക്ഷണം കഴിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ രാവിലെ തന്നെ പ്ലെയിൻ വാട്ടർ കുടിച്ചാലോ നമ്മുടെ ശരീരത്തിലെ ഹൈഡ്രേഷൻ പ്രോപ്പർ ആവും. അപ്പോൾ മെറ്റബോളിസം കൂടും, നമുക്ക് നല്ല എനർജി ഫീൽ ചെയ്യും. അത് ഫാറ്റ് ബേൺ ചെയ്യാനും സഹായിക്കും. രാവിലെ തന്നെ വെറും വയറ്റിൽ മധുരമിട്ട ചായയോ കോഫിയോ ഒന്നും കുടിക്കരുത്. രാവിലെ എണീക്കുമ്പോൾ നമ്മൾ നാച്ചുറൽ ആയിട്ടുള്ള കാര്യങ്ങൾ കഴിക്കാൻ ശ്രദ്ധിക്കുക. ഇനി അടുത്തത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് സൺലൈറ്റ് exposure. രാവിലത്തെ സൂര്യപ്രകാശം ഏൽക്കുക. ഇത് കേൾക്കുമ്പോൾ ഒരു ചെറിയ കാര്യമായിട്ട് തോന്നും. പക്ഷെ അങ്ങനെ തോന്നുന്നത് നമുക്കതിന്റെ പിന്നിലുള്ള സയൻസ് അറിയാത്തത് കൊണ്ടാണ്. സെർക്കേഡിയൻ റിതം എന്ന് കേട്ടിട്ടുണ്ടോ? അത് നമ്മുടെ ശരീരത്തിനുള്ളിലെ ഒരു ക്ലോക്ക് ആയിട്ട് കാണാം. നമ്മുടെ ശരീരത്തിലെ ഉറക്കം, എനർജി, മെറ്റബോളിസം, വിശപ്പ് ഇതൊക്കെ ഒരു ക്ലോക്ക് പോലെയാണ് മൂവ് ചെയ്യുന്നത്. അതിനൊരു താളമുണ്ട്. രാവിലത്തെ സൺലൈറ്റ് നമ്മുടെ ശരീരത്തിനോട് ഒരു കാര്യം പറയുന്നുണ്ട്. ഒരു ദിവസം തുടങ്ങേണ്ട സമയമാണ്, ഉഷാറായിട്ടിരിക്കെ, എനർജി ആയിട്ടിരിക്കുക എന്ന് പറയുന്നുണ്ട്. അങ്ങനെ സൺലൈറ്റ് ഏൽക്കുമ്പോൾ നമുക്ക് വരുന്ന മാറ്റങ്ങൾ സയന്റിഫിക് ആയിട്ട് തന്നെ പറയാം. അതിൽ നമ്മുടെ കോർട്ടിസോൾ നാച്ചുറൽ ആയിട്ട് അവിടെ കൂടും. അങ്ങനെ വരുമ്പോൾ നമുക്ക് ഉന്മേഷം വരും, അലേർട്ട്നെസ് ഉണ്ടാവും. അടുത്തത് ഗ്രലിൻ ഹോർമോൺ നമ്മുടെ വിശപ്പിനെ കൺട്രോൾ ചെയ്യുന്ന ഒരു ഹോർമോണാണ്. അപ്പോൾ ഈ സൂര്യപ്രകാശം ഏൽക്കുമ്പോൾ ഈ വിശപ്പ് കൺട്രോൾ ആവും. അത് നമ്മുടെ വെയിറ്റ് ലോസിനെ ഹെൽപ്പ് ചെയ്യും.
ഈ സൺലൈറ്റ് exposure ഉണ്ടാവുമ്പോൾ ഇൻസുലിൻ സെൻസിറ്റിവിറ്റി ഇംപ്രൂവ് ആവും. അത് കൊഴുപ്പിനെ ബേൺ ചെയ്യാൻ സഹായിക്കും. രാവിലത്തെ ഈ പ്രകാശം ഏൽക്കുന്നത്, ഈ രാവിലത്തെ സൂര്യപ്രകാശം ഏൽക്കുന്നത് രാത്രി നല്ല ഉറക്കം കിട്ടാൻ പോലും സഹായിക്കുന്നുണ്ട്. ഈ നേരത്തെ പറഞ്ഞതിനൊക്കെ ശാസ്ത്രീയമായ പഠനങ്ങളും ഉണ്ട്. അപ്പൊ നമുക്ക് ഈ സൺലൈറ്റ് exposure ഇല്ലെങ്കിൽ എന്താ സംഭവിക്കുക? ഈ സർക്കേഡിയൻ റിതം സ്മൂത്ത് ആയിട്ട് നടക്കില്ല, കോർട്ടിസോൾ ഒപ്റ്റിമൽ ലെവലിൽ ഉണ്ടാവില്ല. അപ്പൊ രാവിലെ തന്നെ നമുക്കൊരു ഉന്മേഷക്കുറവ് തോന്നും, വിശപ്പ് കൂടും, ഉറക്കം നഷ്ടപ്പെടും. എല്ലാം കൂടി ആകുമ്പോൾ വെയിറ്റ് കുറയ്ക്കണം എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമായിട്ട് മാറും. നമുക്ക് പത്തോ അല്ലെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റോ ഡയറക്റ്റ് ആയിട്ട് സൺലൈറ്റ് കൊള്ളുക. രാവിലത്തെ സൺലൈറ്റ് ആണ് ഏറ്റവും നല്ലത്. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, രാവിലെ കുറച്ച് വെള്ളമൊക്കെ കുടിച്ച് സ്ട്രെച്ചിങ് ഒക്കെ ചെയ്ത് ഒന്ന് സാവധാനത്തിൽ നമ്മൾ പ്രകൃതിയിലൂടെ സൺലൈറ്റ് ഒക്കെ കൊണ്ട് നടക്കുകയാണെങ്കിൽ ആ ദിവസം എത്ര energetic ആയിരിക്കും അല്ലേ? ഇത്രയും സിമ്പിൾ ആയിട്ടുള്ള ഒരു ശീലം നിങ്ങൾക്ക് വലിയ വ്യത്യാസങ്ങൾ ഉണ്ടാക്കും. നമ്മുടെ എനർജി കൂടും, മെറ്റബോളിസം കൂടും, നമ്മുടെ സ്ട്രെസ് കുറയും, അതിൻ്റെ കൂടെ വെയിറ്റ് ലോസിനെ അത് ഹെൽപ്പ് ചെയ്യുകയും ചെയ്യും. അടുത്ത കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. എല്ലാ ദിവസത്തെ ബ്രേക്ക്ഫാസ്റ്റിലും ഒരു മുപ്പത് ഗ്രാമെങ്കിലും പ്രോട്ടീൻ ഉണ്ടായിരിക്കണം. നമ്മളൊന്ന് ആലോചിച്ച് നോക്കിക്കേ, നമ്മൾ പലരും ഒരു ദിവസം തുടങ്ങുന്നത് എങ്ങനെയാണ്? ദോശ, പുട്ട്, പത്തിരി, വെള്ളപ്പം എല്ലാത്തിലും കാർബോഹൈഡ്രേറ്റ് ആണ് ഉള്ളത്. ഒരു ദിവസം പ്രോട്ടീൻ കൂടുതൽ കഴിച്ചു തുടങ്ങിയാൽ ഉള്ള ഗുണങ്ങൾ എന്തൊക്കെയാന്ന് പറഞ്ഞു തരാം. ഒന്ന്, നമുക്ക് വയറ് നിറഞ്ഞു എന്ന ഫീലിംഗ് ഉണ്ടാവും. അങ്ങനെ ഉണ്ടാക്കാൻ ഈ പ്രോട്ടീന് കഴിയും. അപ്പോൾ കാർബോഹൈഡ്രേറ്റിനേക്കാളും പ്രോട്ടീൻ കഴിക്കാൻ കൂടുതൽ സമയം വേണം. അതുകൊണ്ട് നമുക്കൊരു പത്ത് മണി പതിനൊന്ന് മണിക്ക് വരുന്ന വിശപ്പില്ലാതാവും. അതുകൊണ്ട് തന്നെ ശരീരത്തിന് ആവശ്യമില്ലാത്ത കലോറി കഴിക്കുന്നത് അത് തടയും. ഈ ഒരൊറ്റ കാര്യം തന്നെ വെയിറ്റ് ലോസിന് നിങ്ങളെ സഹായിക്കും. അടുത്തത്, ഈ പ്രോട്ടീൻ ദഹിക്കാൻ തന്നെ ശരീരത്തിന് കൂടുതൽ ജോലി ചെയ്യേണ്ടി വരുന്നുണ്ട്. അപ്പോൾ കൂടുതൽ കലോറി ബേൺ ചെയ്യും. അതും നമ്മുടെ വെയിറ്റിനെ കുറയ്ക്കാൻ സഹായിക്കും. അടുത്തതായി അത് മസിൽ സ്ട്രോങ് ആക്കാൻ സഹായിക്കും. നമ്മൾ ഭക്ഷണം കഴിക്കുന്നത് പെട്ടെന്ന് കുറയ്ക്കുമ്പോൾ കൊഴുപ്പ് കുറയുന്നത് പോലെ പ്രോട്ടീനും ശരീരത്തിൽ നിന്ന് കുറയും. അതുകൊണ്ട് മസിലൊക്കെ തൂങ്ങി ഷേപ്പ് ഒക്കെ നഷ്ടപ്പെടും. അതുകൊണ്ട് പ്രോട്ടീന്റെ അളവ് കൃത്യമായിട്ട് ശരീരത്തിന് കിട്ടണം. അതുകൊണ്ട് നിങ്ങൾക്ക് എന്തൊക്കെ കഴിക്കാം? എഗ്ഗ് കഴിക്കാം, ഫിഷ് കഴിക്കാം, ചിക്കൻ കഴിക്കാം, ലെഗ്യൂംസ് കഴിക്കാം, ചെറുപയർ കഴിക്കാം, തൈര്, യോഗേർട്ട് ഇതൊക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം. ഫൈബറും പ്രോട്ടീനും റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങളാണ് രാവിലെ കഴിക്കേണ്ടത്. വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഏഴ് ഡിഫറെന്റ് ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റിനെ കുറിച്ച് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾ അതൊക്കെ ആഴ്ചയിൽ ഓരോ ദിവസവും നിങ്ങൾക്കത് വ്യത്യസ്തമായിട്ട് കഴിക്കാൻ പറ്റും. കാർബോഹൈഡ്രേറ്റ് കുറവുള്ള പ്രോട്ടീൻ കൂടുതലുള്ള ബ്രേക്ക്ഫാസ്റ്റുകളെ കുറിച്ചാണ് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ വീഡിയോ കാണാത്തവർ ഈ വീഡിയോയുടെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്.
അപ്പോൾ അടുത്ത ശീലം എന്ന് പറയുന്നത് ഒരു walking thirty minutes before breakfast. നമ്മൾ രാവിലത്തെ പ്രഭാത ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പേ തന്നെ ഒരു അരമണിക്കൂർ നല്ല കൈയൊക്കെ വീശിയിട്ട് ബ്രിസ്ക് വാക്കിംഗ് ചെയ്യുക. ഓൾറെഡി നമ്മൾ ഭക്ഷണം കഴിച്ചിട്ടില്ല അല്ലെ? ഉറങ്ങി എണീക്കുക എന്ന് പറയുന്ന സമയം നമ്മൾ ഒരുപാട് സമയം ഫാസ്റ്റിംഗ് ആണ്. ഡിന്നർ ഒരു ഏഴ് മണിക്ക് കഴിച്ചു എന്ന് പറയുമ്പോൾ രാവിലെ ഒരു ഏഴ് മണിയാവുമ്പോഴേക്കും ഒരു പന്ത്രണ്ട് മണിക്കൂർ സമയം കിട്ടുന്നുണ്ട്. അത്രയും സമയം നമ്മൾ ഫാസ്റ്റിങ്ങിലാണ്. എന്നിട്ട് നമ്മൾ ബ്രിസ്ക് വാക്കിംഗ് നടത്തുകയാണെങ്കിൽ നമ്മൾ അവിടെ നമ്മുടെ ശരീരത്തിന് എനർജി വേണം അല്ലേ? നമ്മൾ ഭക്ഷണം കഴിച്ചിട്ടുമില്ല. അപ്പൊ എവിടുന്നാ ഈ ഭക്ഷണം, ഈ എനർജി കിട്ടുന്നത്? അത് നമ്മുടെ ശരീരത്തിലെ കൊഴുപ്പാണ് അവിടെ ബേൺ ചെയ്യാൻ പോകുന്നത്. പക്ഷെ ഒരിക്കലും ഇന്റൻസ് ആയിട്ടുള്ള വർക്കൗട്ടുകൾ ചെയ്യാൻ പറയുന്നില്ല. വാക്കിംഗ്, സ്ട്രെച്ചിങ് പോലെയുള്ള കാര്യങ്ങൾ തന്നെ മതി. അതുകൊണ്ട് തന്നെ നല്ല വ്യത്യാസങ്ങൾ ഉണ്ടാവും. ഈ ഫാസ്റ്റിംഗ് സ്റ്റേജിലുള്ള എക്സസൈസുകൾ ഫാറ്റ് ബേൺ ചെയ്യാൻ സഹായിക്കുന്നുണ്ട് ഒരുപാട് പഠനങ്ങൾ പറയുന്നുണ്ട്. അതായത് അവിടെ ഫാറ്റ് ഓക്സിഡേഷൻ നടക്കാൻ കാരണമാകും, ഫാറ്റ് ബേൺ ചെയ്യാൻ തുടങ്ങും, നമ്മുടെ മെറ്റബോളിസം ആക്റ്റീവ് ആവും. ഒരു ദിവസം മുഴുവൻ ആക്റ്റീവ് ആയിരിക്കാൻ ഈ എക്സസൈസ് നിങ്ങളെ സഹായിക്കും. സ്ക്വാറ്റിംഗ്, പുഷപ്പ് ഇവയെല്ലാം കൂടുതൽ കൊഴുപ്പ് ബേൺ ചെയ്യാൻ സഹായിക്കും. അരമണിക്കൂർ നടക്കാൻ കഴിയാത്തവർ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് മുന്നേ ഒരു പത്ത് മിനിറ്റ് അല്ലെങ്കിൽ പതിനഞ്ച് മിനിറ്റ് സൂര്യപ്രകാശത്തിലൂടെ നടക്കണം. ഇനി അടുത്ത ശീലം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇന്നത്തെ ഒരു ദിവസം എങ്ങനെയാ തുടങ്ങിയെന്നൊന്ന് ആലോചിച്ചേ. പലരും ഒരു ദിവസം തുടങ്ങുന്നത് മൊബൈൽ സ്ക്രോൾ ചെയ്തുകൊണ്ടായിരിക്കും, അല്ലെങ്കിൽ ഇമെയിൽ ചെക്ക് ചെയ്തുകൊണ്ടായിരിക്കും. അങ്ങനെ പെട്ടെന്ന് ഡോപ്പമിൻ ഹിറ്റ് ഉണ്ടാകുന്ന കാര്യങ്ങളാണ് ഓരോരുത്തരും ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഡോപ്പമിൻ ഹിറ്റ് കൺട്രോൾ ഉണ്ടാക്കുന്ന കാര്യങ്ങൾ ചെയ്തിട്ട് വേണം ഒരു ദിവസം തുടങ്ങാൻ. അത് നമ്മുടെ ക്രേവിങ്സിനെ കുറയ്ക്കും, ഒരു സെൽഫ് കൺട്രോൾ ഉണ്ടാക്കും, ഒരു അച്ചടക്കം ഉണ്ടാക്കും, ഒരു ഫോക്കസ് കൂട്ടും. അതിനായിട്ട് രാവിലെ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും മെഡിറ്റേഷൻ ചെയ്യേണ്ടത് രാവിലെ തന്നെയാണ്. രാവിലത്തെ ആദ്യത്തെ ഒരു മണിക്കൂറിനുള്ളിലാണ്. ഒരു പതിനഞ്ച് മിനിറ്റ് നിങ്ങൾ ഇങ്ങനെ ബ്രെയിനെയും മൈൻഡിനെയും ഒക്കെ കാമാക്കി വെക്കണം. മെഡിറ്റേഷൻ ചെയ്യുന്നവർക്ക് അത് ചെയ്യാം, അല്ലെങ്കിൽ വായിക്കാൻ ഇഷ്ടമുള്ളവർക്ക് വായിക്കാം, എഴുതാൻ ഇഷ്ടമുള്ളവർക്ക് എഴുതാം. ഒരുപാട് സമയമൊന്നും വേണ്ട, ഒരു പതിനഞ്ച് മിനിറ്റ് മതി. ഇത് നിങ്ങളുടെ ഡോപ്പമിൻ ഹിറ്റ് കൺട്രോൾ ചെയ്യും. അത് നിങ്ങളുടെ വെയിറ്റ് ലോസിനെ സഹായിക്കും. അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിച്ചത് വെയിറ്റ് ലോസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ട അഞ്ച് പവർഫുൾ ആയിട്ടുള്ള ഹാബിറ്റുകളെ കുറിച്ചാണ്, മോർണിംഗ് ഹാബിറ്റുകളെ കുറിച്ചാണ്. നന്നായിട്ട് വെള്ളം കുടിക്കുക, സൺലൈറ്റ് exposure ഉണ്ടാവുന്ന രീതിയിൽ നടക്കുക, രാവിലത്തെ ഭക്ഷണത്തിൽ പ്രോട്ടീൻ ഉൾപ്പെടുത്തുക, ഭക്ഷണം കഴിക്കുന്നതിന് മുന്നേ നടക്കുക, പിന്നെ ഡോപ്പമിൻ ഹിറ്റ് കൺട്രോൾ ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്യുക. ഇത്രയും കാര്യങ്ങൾ നാളെ മുതൽ ശ്രദ്ധിച്ചു തുടങ്ങിയിട്ട് റിസൾട്ട് പറയണേ. ഇന്നത്തെ വീഡിയോ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തോളൂ. നിങ്ങളുടെ കമന്റുകൾ തീർച്ചയായിട്ടും അറിയിക്കുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Live better, feel better. Thank you.